ഇന്ന് നമ്മൾ കൂർക്ക കടുക് പൊട്ടിച്ചതാണ് വെക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പോൾ ദേ നമ്മൾ കുറച്ച് കൂർക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ കൂർക്ക കടുക് പൊട്ടിക്കുന്നതെന്നാവൂലേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരും കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ കൂർക്ക വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അതിൽ നിന്ന് നമ്മൾ കറി വെക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിതേ കൂർക്ക പിന്നെ കുറച്ച് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതേ നല്ല എരിവുള്ള മുളകാണത്. അതേപോലെ കുറച്ച് നമ്മൾ തേങ്ങ ചിരകിയതും അതിലേക്ക് കുറച്ച് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ അപ്പോൾ അത് പച്ചരച്ച് വെക്കുക എന്നാണ് ശരിക്കും പറയാം. അപ്പം നമ്മൾ കൂർക്ക കടുക് പൊട്ടിക്കുമെന്നും പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കടുക് പൊട്ടിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്ത് വേണം, നമ്മുടെ ഈ തേങ്ങ കൂർക്കയുടെ തൊലികളൊക്കെ കളഞ്ഞ് നമുക്ക് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ നന്നായി കളഞ്ഞ് കഴുകി എടുത്തിട്ട് നമുക്ക് വരാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊക്കെ എങ്ങനെ വെക്കുക എന്നുള്ളതും പറയാം. അപ്പോൾ ഇത് ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്കയൊക്കെ നല്ലോണം കഴുകി കഷ്ണാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ ഈ പരിപ്പ് ഉണ്ടല്ലോ, ഞാൻ കഴുകിയെടുത്തതാണ്. അപ്പോൾ പരിപ്പ് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ആ പരിപ്പ് വേവിച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം നമുക്ക് എന്ത് വേണം, നമ്മുടെ ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ ഈ പച്ചമുളക് ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. വേറെ മുളക് ഇതിലേക്ക് ഇട്ടിട്ടൊന്നും അരയ്ക്കുന്നില്ല. കാരണം ഈ മുളകിന് നല്ല എരിവുണ്ട്. നല്ല എരിവ് പറഞ്ഞാൽ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ പച്ചമുളക്. അപ്പോൾ നമ്മളങ്ങനെ തേങ്ങയൊക്കെ നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഇത് ഈ മുളകാണ് ഞാൻ എടുത്തിട്ട് ഈ ഒരൊറ്റ എണ്ണം മതി കേട്ടോ കൂട്ടാനിലേക്ക്, നല്ല എരിവാണ്. ഇതൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായിട്ടുള്ള മുളകാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് വേറെ മുളകൊന്നും വാങ്ങാറില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ചീനമുളകും അങ്ങാടി മുളകൊക്കെ നമ്മുടെ ഇവിടെ തന്നെയുണ്ട്. കുറേ ഒന്നുമില്ലെങ്കിലും നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യത്തിനുള്ളതൊക്കെ ഇവിടെ തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ഇനിയും നിൽക്കുന്നുണ്ട് കേട്ടോ അങ്ങനത്തെ മുളക്. അപ്പോൾ ഞാൻ ആ ഒരെണ്ണമാണ് എടുത്തെടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് വേണം, ഈ കൂർക്ക നമ്മൾ കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പിലേക്ക് ഇത് ഈ കൂർക്കകളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പരിപ്പ് ഇത് ഹാഫായിട്ട് വേവായിട്ടുണ്ട്, പകുതിയോളം വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കൂർക്ക ഇട്ട് കൊടുക്കാം. കൂർക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ കൂർക്കയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് നമ്മുടെ മുഴുവൻ കൂർക്കയും നമ്മൾ അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ അങ്ങനെ കൂർക്കയൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പരിപ്പിലേക്കും കൂർക്കയിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നും കൂടെ ഒന്ന് വേവിക്കണം. അപ്പോൾ പരിപ്പ് ഒന്നും കൂടി നന്നായി വേവും ചെയ്യും, നമ്മുടെ കൂർക്കയും അതുപോലെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് ഇതിനെ നമ്മൾ വേവിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ നമ്മുടെ കൂർക്ക നല്ലോണം വേവിക്കേണ്ട, ഉടഞ്ഞു പോവും. ഞാൻ കാണിച്ചു തരാം. ഞാനിത് ഒരു നമുക്ക് വിരൽ നമുക്ക് എടുത്ത് കഴിഞ്ഞ് ഒന്ന് അമർത്തുമ്പോൾ ഇതാവില്ലേ, അത്രേ അത് ഇങ്ങനെ വേണ്ടോ. ഇനി വേവിച്ച് കഴിഞ്ഞാൽ നല്ലോണം ഉടഞ്ഞു പോവും. അപ്പോൾ നമ്മളങ്ങനെ പരിപ്പും നമ്മുടെ കൂർക്കയും വേവിച്ചെടുത്ത് ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് കുറവുള്ളവർ ഉപ്പിട്ടോളണം.
അപ്പോൾ അങ്ങനെ നമ്മളിതാക്കുക. പിന്നെ ഈ കറി ഉണ്ടല്ലോ, എൻ്റെ ചേട്ടന് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാനിവിടെ കൂർക്ക കാണുമ്പോൾ എനിക്ക് അപ്പം ചേട്ടനെ ഓർമ്മ വരും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ നാട്ടിലില്ലാത്ത കാരണം ഇതൊന്നും കഴിക്കാൻ അങ്ങനെ പറ്റില്ല. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ കറി വെക്കുന്നത് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കൂർക്ക അങ്ങനെ കടുക് പൊട്ടിച്ചിട്ട് പച്ചരച്ചിട്ട് കടുക് പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോൾ കൂർക്ക കാണുമ്പോഴും ചേട്ടൻ ഇവിടെ ഉണ്ടാവില്ല, കഴിക്കാനും പറ്റാറില്ല. അപ്പോൾ എനിക്ക് നമുക്കത് മേടിച്ച് കഴിക്കാൻ എനിക്ക് മടിയുണ്ട് കേട്ടോ. കാരണം ചേട്ടന് കഴിക്കാൻ പറ്റുന്നില്ലോ ഇല്ലല്ലോ എന്നൊരു വിഷമമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, ഇത് കാണിക്കുകയും ചെയ്യാച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ നമ്മുടെ കൂർക്ക അങ്ങനെ നല്ലോണം തേങ്ങയൊക്കെ അരച്ചത് ഒഴിച്ചപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കടുക് പൊട്ടിക്കാം. അപ്പോൾ ഇത് ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കയ്യിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കടുകൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കടുക് ദേ ഇട്ട് കൊടുത്തു. കടുക് ഇതേ ടപ്പ ടപ്പ ടപ്പടേ പറഞ്ഞിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കടുക് പൊട്ടുന്നത് കേൾക്കാൻ രസമാണ്. പക്ഷേ ഈ കടുക് പൊട്ടുമ്പോൾ അരികത്ത് പോയി നിന്നുണ്ടല്ലോ മേലേക്ക് നല്ലോണം പൊട്ടിത്തെറിക്കും. അപ്പോൾ ഞാൻ അതിൽ വേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തുണ്ട് മുളകും പൊടി ഇട്ട് കൊടുത്തു. അത് വെച്ചാൽ ഒന്ന് കാച്ചുമ്പോൾ നമുക്ക് ആ ഒരു കളറ് കിട്ടാനും ഒരു ഇതിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ കാച്ചിട്ട് ദേ അതിലേക്ക് ഒഴിച്ചു. ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളാരെങ്കിലും ഈ ഇതുപോലെ ഇങ്ങനെ കറി എടുത്ത് ചീഞ്ചട്ടിയിൽ ഒഴിച്ചിട്ട് ചെയ്യുമോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കേൾക്കാൻ നല്ല രസമാണ് സൗണ്ട്. അപ്പോൾ ഇതേ നമ്മൾ അങ്ങനെ കൂട്ടാൻ നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ നമ്മുടെ കൂർക്ക കടുക് പൊട്ടിച്ചതോടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ ഈ പച്ചരച്ച് വെക്കണ കറികളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.